ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ എന്ന വിശ്വാസം നെഞ്ചിലേറ്റുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ ഭക്ഷണം എൻ്റെ ആരോഗ്യം ഏറെ കാലിക പ്രാധാന്യമുള്ള നമ്മുടെ വിഷയത്തിലേക്ക് ഞാൻ നിങ്ങൾ ഓരോരുത്തരുടെയും ശ്രദ്ധയെ ക്ഷണിക്കുന്നു. മനുഷ്യകുലത്തിന്റെ നിലനിൽപ്പ് തന്നെ ആരോഗ്യകരമായ ചുറ്റുപാടുകൾ സൃഷ്ടിച്ചെടുക്കുമ്പോഴാണ്. അത് വ്യക്തിയാധിഷ്ഠിതവും സാമൂഹ്യാധിഷ്ഠിതവുമാണ്. എന്താണ് ആരോഗ്യം? അതിൽ ഭക്ഷണത്തിന് എന്താണ് പ്രാധാന്യം? വളരെ പ്രസക്തമായ രണ്ട് ചോദ്യങ്ങളാണവ. കൃത്യമായ ഭക്ഷണവും ആരോഗ്യകരമായ ജീവിതവും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. പോഷകമൂല്യമുള്ള ഭക്ഷണവും തരവും അളവും കഴിക്കുന്ന സമയവും നല്ല ആരോഗ്യത്തിന് കാരണമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ലോക ഹെൽത്ത് അസംബ്ലിയുടെ നിർവചന പ്രകാരം രോഗവൈകല്യമുള്ള രാഹിത്യമുള്ള അവസ്ഥ മാത്രമല്ല, സമ്പൂർണ്ണ ശാരീരിക മാനസിക സുസ്ഥിതി കൂടിയാണ് ആരോഗ്യം. ആരോഗ്യമാണ് യഥാർത്ഥ സമ്പത്ത്, സ്വർണത്തിന്റെയും വെള്ളിയുടെയും കഷ്ണങ്ങളല്ല എന്ന മഹാത്മാഗാന്ധിയുടെ വാക്കുകൾ ഇവിടെ ഏറെ പ്രസക്തമാണ്. നെല്ലും മോരും കല്ലും കൊണ്ടേ നെയ്തു നീ പുതു സംസ്കാരം. അതെ, വീട്ടുവളപ്പിലുണ്ടാകുന്ന മാങ്ങയും ചക്കയും പച്ചക്കറികളും ധാന്യങ്ങളുമായി വിഷരഹിതമായ ഭക്ഷണ രീതിയും അധ്വാനശീലവും പിന്തുടർന്ന ജനത തീൻ ഫുഡിലേക്കും ശീതള പാനീയങ്ങളിലേക്കും മാൾ സംസ്കാരത്തിലേക്കും ഹോട്ടൽ ഭക്ഷണ രീതികളിലേക്കും മാറി. രുചിക്കും സൗകര്യങ്ങൾക്കും വേണ്ടി വയറ്റിലാക്കുന്ന വിഷമയമായ രുചിക്കൂട്ടുകളുടെ അളവ് മനസ്സിലാകാൻ ലോകമെമ്പാടും വർദ്ധിച്ചു വരുന്ന ഹോട്ടലുകളുടെയും തെരുവോര കച്ചവടങ്ങളുടെയും കണക്കെടുത്താൽ മാത്രം മതി. ജീവിക്കാൻ വേണ്ടി ഭക്ഷിക്കുക എന്ന പാരമ്പര്യ ശൈലി മാറി ഭക്ഷിക്കാൻ വേണ്ടി ജീവിക്കുക എന്നതാണ് ഇന്നത്തെ ചിന്ത. യുദ്ധമുഖത്ത് വിശന്നു വലഞ്ഞ കുഞ്ഞിനെ റാഞ്ചാൻ കാത്തു നിൽക്കുന്ന കഴുകനെ പോലെ നിറവും രുചിയും കൊഴുപ്പും രാസവസ്തുക്കളും അടങ്ങിയ ഭക്ഷണം നമ്മെ കാർന്നു തിന്നാൻ കാത്തു നിൽക്കുന്നു. നമ്മുടെ ദഹനേന്ദ്ര വ്യവസ്ഥ തികച്ചും സ്വാഭാവിക ഭക്ഷണങ്ങൾക്ക് അടിസ്ഥാനമാക്കിയുള്ളതാണ്.
സ്വാദ് വർദ്ധിപ്പിക്കാൻ ഭക്ഷണത്തിൽ ഏത് തരത്തിലുള്ള പരീക്ഷണങ്ങളും നടത്താൻ തയ്യാറാകുന്ന സുഹൃത്തുക്കളെ, ഓർക്കുക, ഈ സ്വാദൊക്കെ നാവിൻ തുമ്പത്ത് മാത്രമേയുള്ളൂ. തൊണ്ടയിൽ നിന്നിറങ്ങുന്ന നിമിഷം മുതൽ സ്വാദല്ല ആരോഗ്യം. ആഹാരം നന്നായാൽ ആരോഗ്യം നന്നായി എന്നാണ് പതിരില്ലാത്ത പഴഞ്ചൊല്ല്. ഇന്നത്തെ തിരക്കിട്ട ജീവിതത്തിൽ വ്യായാമക്കുറവും ലഹരി ഉപയോഗങ്ങളും പാക്കറ്റ് ഭക്ഷണങ്ങളുടെ അമിതാസക്തിയുമെല്ലാം കേരള ജനതയെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ജനതയെ പ്രായഭേദമന്യേ ജീവിത ശൈലി രോഗങ്ങളായ പ്രമേഹം, അമിതവണ്ണം, ക്യാൻസർ, അസിഡിറ്റി തുടങ്ങിയ രോഗാവസ്ഥയിലെത്തിച്ചിരിക്കുകയാണ്. ആഹാര നിയന്ത്രണവും വ്യായാമവും മാത്രമാണ് ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാക്കാതിരിക്കാനുള്ള ഏക പ്രതിവിധി. നല്ല ആഹാരം നല്ല രീതിയിൽ കഴിക്കുമ്പോൾ മാത്രമേ അത് ശരീരത്തിന് പ്രയോജനമുണ്ടാകുകയുള്ളൂ. ആഹാരം ഔഷധമാക്കാത്തവർക്ക് ഔഷധം ആഹാരമാക്കേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകാരോഗ്യ ദിനമായി ഏപ്രിൽ ഏഴിന് ലോകാരോഗ്യ സംഘടന മുന്നോട്ട് വയ്ക്കുന്ന പ്രമേയം തന്നെ എന്റെ ആരോഗ്യം എന്റെ അവകാശം എന്നതാണ്. എന്റെ ഭക്ഷണം എന്റെ ആരോഗ്യം എന്നതിനപ്പുറം നമ്മുടെ ഭക്ഷണം നമ്മുടെ ആരോഗ്യം എന്നതാകട്ടെ ഭാവി തലമുറയുടെ മുദ്രാവാക്യം. ലോകത്ത് ഭക്ഷ്യ അരക്ഷിതത്വം ഇല്ലാത്ത പൂർണ്ണ ആരോഗ്യകരമായ ഒരു ജീവിത ക്രമം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.